അതാ നിൽക്കുന്നത് കുഞ്ഞിക്കു. അതുകൾ എന്താ കാട്ടണമെന്നറിയോ? മറ്റേ ആ കോവക്ക ഉണ്ടല്ലോ, കോവക്ക വന്ന് തിന്നു. കോവക്കല്ല, എന്താണ് മറ്റേ പഴം, ആ വള്ളിയിലുള്ളൊരു പഴം ഉണ്ടല്ലോ, മഞ്ഞപ്പഴം.
വളഞ്ഞിട്ട് തിന്നു. ആ സെഞ്ചി കൊണ്ട്.
തെങ്ങിലൊക്കെ ഉണ്ട്, നിറയെ കിളികളുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു നോക്ക്. തീയിട്ടിക്കണോ അവിടെ ആരെങ്കിലും? ഇത് എന്ത് കിളിയാണ്? അടക്കം.
മാവുണ്ടാക്കട്ടെ, ചോറ് വെക്കട്ടെ, പണിയുണ്ട്. ഒപ്പം ഒരാളെ കൂട്ടിയിട്ട് വരീന്ന്.
Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ കിളികളുടെയൊക്കെ സൗണ്ട് കേൾക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഞാനും ഉമ്മയും അപ്പുറത്തെ താത്തയൊക്കെ ഇങ്ങനെ പുറത്ത് നിന്ന് ഇങ്ങനെ ഓരോന്ന് പറയുമായിരുന്നു. അപ്പോൾ നമ്മുടെ കിളികളുടെ സൗണ്ടൊക്കെ കേട്ടിട്ട് അങ്ങനെ നിന്നു കേട്ടോ. അപ്പോൾ രണ്ട് കിളികൾ നമ്മുടെ ചേട്ടനവിടെ വെള്ളം കുടിക്കാൻ വന്നാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ ഒന്ന് എടുത്ത് നോക്കിയതാണ് കേട്ടോ. വീഡിയോ കിട്ടുമോയെന്ന് ക്ലിയർ ആയോന്ന് അറിയില്ല. അപ്പോൾ എന്താ കൂട്ടുകാരൻ്റെയൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു ഡേ ആശംസിക്കുന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോയാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണണേ. അങ്ങനെ നേരമൊക്കെ ഇതാ പളപളാന്ന് വെളുത്ത് തുടങ്ങി. ഇപ്പോൾ സ്കൂളൊന്നും ഇല്ലല്ലോ, കുട്ടികളൊക്കെ ലീവല്ലേ. അപ്പം ഞാൻ കുറച്ച് നേരം അങ്ങനെ അവിടെ ഇങ്ങനെ നിന്നു കേട്ടോ, സൗണ്ടൊക്കെ നോക്കിയിട്ട്.
അക്ക എങ്ങനെയായിരുന്നു?
അപ്പോൾ സൂര്യനൊക്കെ ഇതാ ഉദിച്ചിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കിളികളുടെ സൗണ്ടൊക്കെ കേട്ട് ഇങ്ങനെ നിൽക്കാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ ഞാനങ്ങനെ അടുക്കളയ്ക്ക് പോയി. പിന്നെ നമുക്കിന്ന് ഉണ്ടാക്കിയത് കടി ചായക്ക് ചപ്പാത്തിയാണ് കേട്ടോ. ചപ്പാത്തിയും കടലക്കറിയൊക്കെയാണ്. അപ്പോൾ റിയാസ്കാക്കും കുട്ടികൾക്കൊക്കെ കൊടുത്തു. ഇനി ഞാനും ഉമ്മയും കഴിക്കാണ്ട്. അപ്പോൾ ചോറൊക്കെ അതേ അടുപ്പിൽ റെഡിയായി. പിന്നെ കുറച്ച് തിരുമ്പാനുണ്ട്, അത് ഞാൻ മെഷീനിൽ ഇട്ടിട്ടുണ്ട്. നമ്മളിന്ന് കറി വെക്കാൻ പോണത് ഇതാ ഈ സാധനമാണ് കേട്ടോ. പിന്നെ നമ്മൾ മച്ചക്കൊട്ടാന്നാണ് കേട്ടോ പറയുക. എടുത്തപ്പോൾ നോക്കുമ്പോൾ അതിൻ്റെ ചില ഓരോന്നും ഇങ്ങനെ ഓട്ടം ഇങ്ങനെ വന്നിരിക്കണം. അപ്പോൾ നല്ലത് മാത്രം തിരഞ്ഞെടുത്തിട്ട് തേങ്ങയൊക്കെ അരച്ചിട്ട് കറി വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് ചപ്പാത്തി ചുട്ട അടുപ്പിൽ തന്നെ വെച്ചിട്ടുണ്ട്. ചോറ് വെച്ച് ഊറ്റിയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇത് കറിയാക്കണം. അപ്പോൾ ഞാൻ കത്തിരിക്കായൊക്കെ മുറിച്ച് വെള്ളത്തിലിട്ടിട്ടായിരുന്നു കേട്ടോ, കറ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ അതിലേക്ക് കുറച്ച് തക്കാളി, പച്ചമുളക്, അപ്പം മച്ചക്കൊട്ടയും കത്തിരിക്കായും പുളി ഒഴിച്ചിട്ടാട്ടോ ഞങ്ങൾ വെക്കുക. അപ്പോൾ വെക്കണമെന്ന് അധികം കാണിക്കില്ല, ജസ്റ്റ് ഇതങ്ങനെ ഒക്കെ ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ അടുപ്പിൽ വേവിച്ചെടുക്കുകയാണ്. പിന്നെ മച്ചക്കൊട്ട നമ്മൾ കുക്കറിൽ വേവിച്ചെടുക്കും കേട്ടോ. വറുത്ത് വെള്ളം കളഞ്ഞ ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ഇടുകയുള്ളൂ. പിന്നെ തേങ്ങ അരച്ചൊഴിച്ചിട്ട് ലേശം കൈപ്പുളി ഒഴിച്ചിട്ട് താളിക്കുക കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് മച്ചക്കൊട്ട കത്തിരിക്കായ വെക്കാം കേട്ടോ. തേങ്ങ അരക്കുമ്പോൾ കുറച്ച് ജീരകം രണ്ട് ചെറിയ ഉള്ളിയും ചേർത്താൽ മതി കേട്ടോ.
അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ട് മച്ചക്കൊട്ടും കത്തിരിക്കായും കറി വെക്കാം. പിന്നെ അതിലേക്ക് ഇതാ ഒരു സവാളയും കൂടി ചേർത്തുന്നുണ്ട്. പിന്നെ അതൊക്കെ നോക്കാം. അപ്പോൾ ഇതിന് ഫ്രണ്ടിലൊരു സൗണ്ട് കേട്ടു കേട്ടോ. നമ്മുടെ ചേട്ടൻ്റെ വീട്ടിൽ പള്ളി പെരുന്നാൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് നേരം നോക്കി നിന്നു. നല്ല രസമുണ്ടല്ലേ കൂടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ അധികം ലെങ്ത്ത് കൂട്ടണില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ കുറച്ച് കഴിഞ്ഞാൽ വൈൻഡപ്പ് ആക്കും. അതിന് മുമ്പ് ഇത് അമ്മ എവിടേക്കോ പോകും കേട്ടോ വൈകുന്നേരത്ത്. അപ്പോൾ ഫാത്തിമക്കുട്ടിയെ നോക്കി ഉമ്മമ്മക്ക് ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് വൈകുന്നേരം നമ്മുടെ റയീസ് കുട്ടിൻ്റെ കൂട്ടുകാരൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ വിളിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പോയി ഒന്ന് കേക്ക് മുറിച്ച് കൈ കൊട്ടണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ജസ്റ്റ് കാണിക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോയിലൊക്കെ ആദ്യം ഒരു പാട്ട് പാടിയ ഒരു മോനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിനൊന്ന് പങ്കെടുക്കണം. കുറച്ച് നേരത്തെ പരിപാടി, വലിയ കാര്യമായിട്ടുള്ള പരിപാടിയൊന്നുമില്ല. കുട്ടികളുടെ ഒക്കെ ഒരു ആഗ്രഹമല്ലേ, അവൻ്റെ കൂട്ടുകാരന്മാരൊക്കെ നിന്നിട്ടൊരു ഹാപ്പി ബർത്ത്ഡേ ചൊല്ലി കേക്ക് മുറിക്കണം എന്ന്. അപ്പോൾ കുറേ വിളിച്ചിട്ട് അവൻ്റെ അമ്മയും ഇപ്പയൊക്കെ. അപ്പം ഞങ്ങളെല്ലാവരും കുറച്ച് കഴിഞ്ഞതും അത് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. പോയി കുറച്ച് കഴിഞ്ഞതും ഇങ്ങനെ വരികയും ചെയ്തു. അപ്പോൾ ഇതാണ് കേട്ടോ മോന്. ഇപ്പോൾ നമ്മുടെ വീഡിയോയിൽ പല മാപ്പിളപ്പാട്ടൊക്കെ പാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ ഒരു 10 വയസ്സായ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അതിനൊന്ന് പോയി ഇങ്ങനെ ജസ്റ്റ് വീഡിയോ ഒക്കെ ഒന്ന് എടുത്താട്ടോ. മുഹമ്മദ് റിസ്വാൻ എന്നാണ് അവൻ്റെ പേര്. അപ്പോൾ അവൻ്റെ ഒരു ആഗ്രഹമല്ലേ അത്.
കഴിച്ചിട്ടാണ്.
Happy birthday to you. Happy birthday to you, Muhammad. To you. ആദ്യം വാപ്പാക്ക് കൊടുക്ക്.
ആ, ഞാൻ മുറിക്കുന്നൊക്കെ അവളൊന്ന് മുറിക്കണം.
നീ കൊടുക്ക്, നീ കൊടുക്ക്.
എന്നാ.
കയ്യിലെടുക്കണ്ട, കയ്യിലെടുക്കാൻ പാടില്ല ബാബ.
നിക്ക് നിക്ക്.
ആ ശരി.
ഇപ്പൊ ആ, ഇനി ഇവളൊന്ന് മുറിക്കട്ടെ ചോളി. ആ, ഒന്ന്.
ആ, ഹാപ്പി ബർത്ത്ഡേ പാടിക്കോളി. അയ്യോ.
Happy birthday to you.
ആ, ഇനി മതി. ഇനിയിപ്പോ കൊടുക്ക്. എല്ലാവർക്കും മുറിച്ചോ.